ഈശ്വരമംഗലം ന്യു.യു.പി സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഓർമ്മകളുടെ കടവത്ത് പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ മുന്നോടിയായി പ്രദേശത്തെ ക്ലബ്ബുകൾക്കായി ടൂർണമെന്റ് സംഘടിപ്പിച്ചു. ഈശ്വരമംഗലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന എട്ടോളം ക്ലബ്ബുകൾ പങ്കെടുത്തു. ഓർമ്മതൻ തീരത്ത് സമ്മാനിക്കുന്ന വിന്നേഴ്സ് ട്രോഫി യോർക്ക്ഷയർ കോട്ടത്തറ കരസ്ഥമാക്കി. ന്യൂ യു പി മെമ്മറീസ് സമ്മാനിക്കുന്ന റണ്ണേഴ്സ് ട്രോഫി ഗാലക്സി കടവ് സ്വന്തമാക്കി. സ്വാഗത സംഘം പ്രതിനിധി നസറു പാലക്കൽ സ്വാഗതം പറഞ്ഞു. കൺവീനർ ആഷിഖ് വി വി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പോലീസ് മേധാവിയുടെ ബാഡ്ജ് ഓഫ് ഓണർ പുരസ്കാര ജേതാവ് എസ് ഐ വാസുണ്ണി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വെറുതെ ഒരു പ്രീമിയർ ലീഗിൽ ഫുട്ബോൾ കളിച്ച് അല്ലെങ്കിൽ നമ്മളൊരു അതിനൊരു പ്രാധാന്യത്തോടെ ഒരു പ്രൊഫഷണലിസത്തിലേക്ക് വരാതെ വെറുതെ ലോക്കൽ ടൂർണമെന്റിൽ മാത്രം കളിച്ചുകൊണ്ട് നമുക്ക് മുന്നേറാൻ കഴിയില്ല സ്പോർട്സിൽ. അതിന് അതിൻ്റെതായ മെറിറ്റ് കുട്ടികൾക്ക് അസോസിയേഷൻ മത്സരങ്ങളും സ്കൂൾ മത്സരങ്ങളുണ്ട്, യൂണിവേഴ്സിറ്റി മത്സരങ്ങളുണ്ട്, അത്തരത്തിൽ ലീഗ് മത്സരങ്ങൾ. ഫുട്ബോളിലാണെങ്കിൽ ഒരുപാട് ചാൻസുകളാണ്. എത്തിപ്പെടുക എന്നുള്ളത് അതീവ പ്രയാസകരവുമാണ്. കാരണം എല്ലാവർക്കും കോമൺ ഗെയിമാണ് ഫുട്ബോൾ. അപ്പൊ അതിലൂടെ നല്ലൊരു ഗെയിം കാഴ്ചവെച്ച് ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും നാഷണൽ തലത്തിലും എത്തിപ്പെടുക എന്നുള്ളത് നല്ല റിസ്ക് തന്നെയാണ്. അപ്പൊ നല്ലൊരു ഗെയിം ഇവിടെ ഈ പ്രീമിയർ ലീഗിലൂടെ ഇവിടെ കുട്ടികൾ സൃഷ്ടിച്ചെടുക്കണം. അതിന് ഇതിന് സംഘടിപ്പിക്കുന്ന ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ നേതൃത്വത്തിന് കഴിയണം. ഒരു നിങ്ങൾ ലഹരിക്കെതിരെ നടത്തിയതിന്റെ ആ മെസ്സേജ് കൊടുക്കുന്ന മാതിരി തന്നെ ഈ ഒരു ലീഗിലൂടെ നല്ലൊരു ഗെയിം ഇവിടെ നിന്ന് സൃഷ്ടിച്ചെടുക്കാൻ, നല്ലൊരു പ്ലേയേഴ്സിനെ സൃഷ്ടിച്ചെടുക്കാൻ കഴിയണം.
സ്കൂൾ മാനേജർ വത്സൻ മഠത്തിൽ, civil service athletics championship gold medal ജേതാവ് അനീസ് റഹ്മാൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു.
കളിസ്ഥലം കുട്ടികളുടെ പഠനത്തോടൊപ്പം തന്നെ വലിയ സ്വാധീനമുണ്ടാക്കുന്നു. ആ രീതിയിൽ ഒരു കളിസ്ഥലങ്ങൾ വേണമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ആ രീതിയിൽ ഞങ്ങളെ സംബന്ധിച്ചിട്ട് ഇത്തരം നേരത്തെ തന്നെ ഞങ്ങൾ ഒരുങ്ങിയിരിക്കുന്നു. കുട്ടികൾക്ക് കളിച്ച് ആ ഒരു കായികക്ഷമത വളരെ നന്നായി പഠനത്തോടൊപ്പം വേണമെന്ന് ആഗ്രഹിക്കുന്നു. അത് ഞങ്ങൾ മുന്നേ കൂട്ടി കണ്ട് ഒരുപക്ഷെ ഇത്രയും രംഗത്തെത്തിയിരിക്കുന്നു. ഈ സൗകര്യങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മുടെ നാട്ടിലുള്ള കുട്ടികൾ ഇങ്ങനെ വളർന്നു വരുവാനുള്ള ആവേശം കാണിക്കുന്നത്. അതിനെല്ലാം പിന്തുണ പ്രഖ്യാപിക്കുന്ന നമ്മളെ ഈ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ വളരെയേറെ താല്പര്യത്തോടു കൂടിയാണ് നാട്ടിന്റെ വിവിധ സ്പന്ദനങ്ങളെ കാണുന്നത് എന്നുള്ളതിന്റെ ഒരു മാതൃകയാണ് ഇത്തരം പരിപാടികൾ ഒരുക്കുന്നതും അതിനുവേണ്ടി തയ്യാറെടുത്ത് ഇത്രയും നല്ല പരിപാടികൾ സംഘടിപ്പിക്കുന്നതെന്നും കൂടി സൂചിപ്പിക്കുന്നു.
School staff secretary Satheesh master, പ്രവാസി കൂട്ടായ്മ പ്രതിനിധി വസന്തൻ, വനിതാ കൂട്ടായ്മ പ്രതിനിധി സൽമ, തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റിരണ്ട് ബാച്ച് പ്രതിനിധി താഹ, തൊണ്ണൂറ്റിയഞ്ച് തൊണ്ണൂറ്റിയാറ് ബാച്ച് പ്രതിനിധി ഹരീഷ്, സംഘാടക പ്രതിനിധി മുസ്തഫ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ പ്രസിഡന്റ് വി വി ഷംസുദ്ദീൻ നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലം ന്യു.യു.പി സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാടെ ചേർത്ത്. ആടെ L K G U K G ഉൾപ്പെടെ ഏഴാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ തൊണ്ണൂറ്റഞ്ച് അറുപത്തിയേഴ് ഇരുപത്തിരണ്ട് അറുപത്തിമൂന്ന് പതിനഞ്ച് ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
ഈശ്വരമംഗലം ന്യു.യു.പി സ്കൂൾ ponnani മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.